സാത്വികാഹാരം ഭക്ഷിക്കുന്ന ദേവന്മാർക്ക്, സാത്വികാഹാരം ഭക്ഷിക്കുന്ന ദേവന്മാർക്ക്, അതൊരു വല്ലാത്ത ചോദ്യമാണ്. ദേവന്മാരിപ്പോ സാത്വികാഹാര ഭക്ഷിക്കണതെന്നിപ്പോ എങ്ങനെയാപ്പോ അറിയില്ല, അറിയാത്ത വിഷയ, അറിയാത്ത വിഷയം, അത്രേ പറയാൻ പറ്റുള്ളൂ. ദേവന്മാരുടെ ഭക്ഷണം എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് മാംസാഹാരം ഭക്ഷിക്കുന്ന ജന്തുക്കൾ വാഹനങ്ങളായി കൽപ്പിച്ചിരിക്കുന്നത്? മാംസാഹാരം ഭക്ഷിക്കുന്നത് മാത്രമാണോ വാഹനങ്ങൾ? ഭഗവാൻ നന്ദികേശ്വരൻ ഏത് മാംസ കഴിക്കുക? ഞാൻ കണ്ടിട്ടില്ല കാള പോയിട്ട് മാംസം കഴിക്കണമെന്ന്. അത് പുല്ലുമേഞ്ഞ് ജീവിക്കുന്നതാ. എന്നാ മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ അത് ആ വർഗത്തിൽപ്പെട്ട പക്ഷികളെല്ലാം കഴിക്കണത് കണ്ടിട്ടുണ്ട്. ഭഗവാൻ ഗണപതിയുടെ വാഹനമായിട്ടുള്ള എലി സസ്യങ്ങളാ പൊതുവെ കഴിക്കണത് കണ്ടിട്ടുള്ളതല്ലേ? അത് മൂപ്പര് ധാന്യങ്ങളൊക്കെ കഴിച്ച് എല്ലാ സസ്യങ്ങളൊക്കെ കഴിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ ജീവിക്കണതാ കണ്ടിട്ടുള്ളത്. ഭഗവതിയുടെ വാഹനമായിട്ടുള്ള സിംഹം, കടുവ അതൊക്കെ നല്ല മാംസം തന്നെയാ കഴിക്കുക. അതൊക്കെ അങ്ങനത്തെ പണിയാ ചെയ്യണതേ അല്ലേ? ആസുര നിഗ്രഹത്തിന് വേണ്ടിയിട്ടാ, നല്ല രജോ ഗുണത്തോട് കൂടിയിട്ടാ അവരൊക്കെ. അതുകൊണ്ട് വാഹനങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പൊതു നിയമം ഇല്ല. ഇനി എല്ലാ ദേവതകളും സാത്വികാഹാര കഴിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കതിനോട് യോജിക്കാൻ വയ്യ, ഒട്ടും വയ്യ. അത് ദേവി മാഹാത്മ്യത്തിൽ വളരെ ശ്രദ്ധേയമായൊരു ഭാഗം ഓർമ്മ വരിക എനിക്ക്. ദേവി മാഹാത്മ്യത്തിൻ്റെ ഒരു സൗന്ദര്യം എന്താ, അതിൽ ഭഗവതി പല ഭാവങ്ങളിൽ ഏതൊക്കെ അസുരന്മാരുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. അത് മധുകൈടഭന്മാരായാലും കുഴപ്പമില്ല, ചണ്ടമുണ്ടന്മാരായാലും കുഴപ്പമില്ല, മഹിഷാസുരനായാലും കുഴപ്പമില്ല, ശുംഭനിശുംഭന്മാരായാലും പോട്ടെ, അതൊക്കെ പോട്ടെ, രക്തബീജാസുരനൊക്കെ എന്താ കഥ, എന്തൊക്കെ ഉപായം പ്രയോഗിച്ചിട്ട്. അപ്പോൾ ദേവി പലവിധ പ്രയോഗങ്ങളും ആയുധങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്ര ഗംഭീരമായ യുദ്ധമൊന്നും വേറെ നമുക്ക് സ്വപ്നത്തിൽ സങ്കല്പിക്കാൻ വയ്യ. എന്നാലും എനിക്ക് വ്യക്തിപരമായതാണേ നിങ്ങളത് സ്വീകരിച്ചോളണമെന്നില്ല. Chidanandapuri സ്വാമി പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിച്ചോളണമെന്നില്ല, നിങ്ങൾ പറഞ്ഞോട്ട് നമ്മളും സ്വീകരിക്കാൻ പോകുന്നില്ല. നമ്മുടെ ഒരു അഭിപ്രായം പറയുക. എനിക്ക് ദേവിയുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭാഗം ഏതാണെന്നറിയോ? ദേവി മഹാത്മ്യത്തിൽ ഏറ്റവും ഇഷ്ടം, ഏറ്റവും പ്രേമം അതിനോടാ. സർവ്വ ആയുധങ്ങളോടും കൂടി അപ്പുറത്ത് ഉഗ്രശക്തിമാനായ അസുരൻ നിൽക്കുകയാണ്. ദേവിയുടെ കയ്യിൽ ഒരായുധവും ഇല്ല.
ഒരു ഗ്ലാസ്സിൽ എന്തോ ഒരു പാനീയമുണ്ട്. അത് കുടിക്കുമ്പം പറയാ, എടാ തിരക്ക് കൂട്ടില്ല, നീ അവിടെ നിൽക്ക്, ഞാനിതൊന്ന് കുടിച്ച് കഴിയണവരെ കാത്തു നിൽക്കടാ എന്ന് പറയുന്ന ധൈര്യം എന്താ ഭഗവാനെ, എന്താ കഥ? അതാണ് സുബല, അബലയല്ല, അതാണ് സുബല. യാവത് സുരാം പിബാമ്യഹം, ഇത് കുടിച്ച് കഴിയണവരെ നീ അവിടെ നിൽക്കുന്ന് പറയുന്നുണ്ട്. അതൊക്കെ നല്ല സാത്വികാഹാരം തന്നെയാണല്ലോ കുടിക്കണതൊക്കെ അല്ലേ? അതുകൊണ്ട് അങ്ങനെ ദൈവങ്ങൾ സാത്വികന്മാർ മാത്രമാണെന്നൊന്നും പറയണ്ട, അതിനോട് യോജിപ്പില്ല. സാത്വികന്മാരുണ്ട്, രാജസികന്മാരുണ്ട്, താമസികന്മാരുണ്ട്. ഇനി അവരുടെ വാഹനമൊക്കെ സസ്യാഹാരികളാണ് മാംസാഹാരികളാന്ന് പറയണ്ട, അതിലൊക്കെ മിശ്രമായിട്ട് ഉണ്ട്. ഇതാണ് പരമാർത്ഥം.